അതെ, എവിടെ വേണ്ട?
പുറത്തോട്ട് പുറത്തോട്ട്.
ഏതാ?
കൊച്ചിനോട് പറഞ്ഞു, മാറി നിൽക്കാൻ അങ്ങോട്ട്, നിങ്ങൾ ദിവസം കാണുന്നല്ലേ.
എടാ, ഇവിടെ അല്ലല്ലോ, വെളിയിലല്ലേ? എവിടാ വേണ്ടേ?
ഇനി എന്തുവാ കഴിഞ്ഞു?
ഒരു എം ആർ ഒരു ഫൈറ്റ് കൊടുക്കണ്ടേ? വലിയ ഒരു ഗ്യാപ്പ് ഇട്ട് നിങ്ങൾ നിന്ന് കഴിഞ്ഞാൽ ആ ഗ്യാ- ഈ ലൈറ്റിന്റെ പുറത്ത് ബാക്ക്ഗ്രൗണ്ട് ചേച്ചീന്റെ ഓപ്പോസിറ്റ് ലൈറ്റ്. ആ ആ ഇപ്പുറത്ത് നിന്നോ, എല്ലാരും ഇപ്പുറത്ത് നിന്നോ.
ഞാൻ കത്തി നിൽക്കുന്നു
ചേ- ആ, ചേച്ചി നിന്നേ, ജന ചേച്ചി നിന്നേ.
അയ്യോ അയ്യോ അയ്യോ, ഫ്രണ്ടിൽ നിൽക്കില്ലേ?
വന്ന് നിന്ന- ആ, ഇതുപോലെ സ്ഥലം.
അവിടെ നിന്നെങ്കിൽ മറ്റേ
അല്ല, നമുക്ക് കിട്ടില്ല അപ്പോ.
അല്ല കിട്ടൂല, കിട്ടരുതല്ലോ, അതല്ല. പക്ഷെ എന്റെ ഓറ ഇങ്ങനെ നിന്നേനെ.
ചേച്ചി, പാതിരാത്രിക്ക് എല്ലാരും നല്ല ഗംഭീര അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കരിയറിലെ ഒരു മുഴുനീള പോലീസ് വേഷമാണ്. എങ്ങനെയുണ്ടായി ഇപ്പൊ എല്ലാരും കണ്ടപ്പോ?
സന്തോഷം, എല്ലാരെയും കണ്ടപ്പോ ഭയങ്കര സന്തോഷം. ഇത് ദേ അതുല്യ, നമ്മുടെ കന്യാസ്ത്രീ ആയിട്ട് അഭിനയിച്ച ആള്.
അതെ,
ഇത് നിങ്ങക്ക് പരിചയമുണ്ടോന്ന് അറിയില്ല. സംവിധാനം ചെയ്യും ഈ സിനിമ. ഈ സിനിമ ഇങ്ങനെ ആക്കിയതിന്റെ ഉത്തരവാദി പിന്നെ ഞാൻ വിളിക്കണ പുഴുന്ന. ഓ, റത്തീനെയാണോന്നൊക്കെ ചോദിക്കണം. നോക്ക്,
നവ്യ ചേച്ചി നല്ലൊരു സുഹൃത്താണെന്നാണ് പറഞ്ഞപ്പോ
ഞങ്ങൾ കുറേ നേരമായി മാമിനെ കാണാൻ വേണ്ടി ആകാംക്ഷയോടെ എല്ലാവരുടെ തിരക്കിൽ മാറിയിരിക്കണം. ഇവരാരും വിടുന്നില്ല മാമിനെ. ഞങ്ങൾക്കൊരു സെൽഫി എടുത്താൽ കൊള്ളാമെന്നുണ്ട്.
കണ്ടോളൂ,
ഞങ്ങളൊരു സെൽഫി എടുക്കേട്ടാ.
ഇത് ഓണാക്കി തരുമോ? ഞാൻ എടുത്തു തരാം.
ഒരെണ്ണം എടുത്താ മതി ചേച്ചി. ഞങ്ങളിപ്പോ ഒരു കൂട്ടൊക്കെ ആയി വന്നു.
സമന്ത
എന്റെ അമ്മയുടെ അതേ പാസ്വേഡാണല്ലോ ചേച്ചി. എങ്ങനെ ഓണാക്കും ചേച്ചി?
സാമന്ത വിളിക്കുന്നു, സാമന്ത.
സാമന്ത അങ്ങനെ
ചേച്ചി, ചേച്ചിയുടെ ഫോൺ എന്റെ തന്നു. ചേച്ചി ആലോചിക്കണ്ടേ ഇത് എന്റെ ഫോണല്ലാന്ന്. ഇതെങ്ങനെ തുറക്കും ക്യാമറ എനിക്കറിയോ?
അതിലെടുത്തോ, അതിലെടുത്തോ, കുഴപ്പമില്ല, അതിലെടുത്തോ.
മതി, അങ്ങനെ അങ്ങനെ പറ.
സമന്ത
പക്ഷെ പാസ്വേഡ് ഞാൻ അറിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഞാനുണ്ട്.
എന്റെ വലത്തെ കൈ ഇടത്തേക്കാക്കാൻ പറ്റുമോ? സെറ്റല്ലേ? ഇനി ഒരു പരാതി പറയില്ല. Ready, one two three five.
ശരിക്കോ
Smile. മൂന്നെണ്ണം. എല്ലാരും ഇങ്ങനെ ഓൺ ചെയ്തിട്ട് അടുത്തേക്ക് വരൂ വരൂ.
ഇനി സെൽഫിയാ?
ആ, കറക്റ്റ് പോർട്രേറ്റിൽ തന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ മാത്രം ഫോക്കസിലേക്കുള്ളൂ. റെഡി?
ചേച്ചി തിയേറ്ററിലെ ഓളൊക്കെ കണ്ടപ്പോ ഏ, രോമാഞ്ചം വന്നോ?
അയ്യോ മുന്നിൽ
രോമാഞ്ചം കാണുമ്പോ രോമാഞ്ചം വന്നാ പോരെ?
കൗണ്ടർ കിങ് ആയിരുന്നല്ലേ? കൗണ്ടർ
ട്രൈ ചെയ്ത് നോക്കാം.
വർക്കാവുണ്ട്, വർക്കാവുണ്ട്.
പോലീസ്
നമ്മളെങ്ങനെ ഇങ്ങനെ മൂവ് ചെയ്ത് കളിക്കാണ്?
അത് എനിക്കറിയില്ല അവിടെ.
ഇവിടെ നിക്കടാ നിങ്ങള്.
പോലീസ് വേഷം ചെയ്യുമ്പോ നേരിട്ട് എന്തൊക്കെയാണ് പ്രതിസന്ധി, എന്തൊക്കെയായിരുന്നു?
ചോദിക്കാനുള്ളതൊക്കെ ചോദിച്ചോണം.
പ്രതിസന്ധി എന്ന് വെച്ചാല് ബെൽറ്റ് നല്ല ടൈറ്റ് ആയിരുന്നു. ആ മൊത്തത്തിലൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഡ്രസ്സും ടൈറ്റ് ആയിരുന്നു, ഇങ്ങനെ കാണുന്ന പോലെ അല്ല.
നല്ല നല്ലൊരു റിയലിസ്റ്റിക് പോലീസാണ്.
പോലീസിന്റെ വേഷം നല്ല പാടാ.
അപ്പോൾ നമ്മൾ ഒരുപാട് അങ്ങനെ കണ്ടിട്ടില്ല. റോന്തിന് ശേഷമാണ് അങ്ങനെ റിയലിസ്റ്റിക് ആയിട്ടുള്ള പോലീസ് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. അപ്പൊ അത് എത്രത്തോളം ചലഞ്ചിങ് ആയിരുന്നു റിയലിസ്റ്റിക് ആയിട്ട് ചെയ്യുമ്പോൾ?
എനിക്ക് ഇപ്പൊ മൊത്തത്തില് പോലീസ് ക്യാരക്ടർ ചെയ്യുമ്പോ എങ്ങനെ ഉണ്ടാവും, ആൾക്കാർക്ക് ഇഷ്ടാവോ, കാരണം എന്നെ അങ്ങനെ ഒരു ഇമേജ് ഇല്ലല്ലോ.
ചേച്ചി
അപ്പൊ അതിന്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. മക്കളെ ഇതൊന്നും ബൈറ്റ് കൊടുക്കട്ടാ.
ഇവിടോട്ട് നിന്നു. ഞാൻ ആ ഫോൺ ഓണാക്കി വെച്ചോ.
നിന്നെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, നിന്റെ കൂടെ ഞാൻ ഫോട്ടോ എടുത്താ, എനിക്ക് എല്ലാം ഓർമ്മയാണേ.
ഇവിടെ നിങ്ങൾ മൂന്നുപേരല്ലേ?
അപ്പോ ഏ അതാ എനിക്കും അതുകൊണ്ട് തന്നെയാ.
സ്നേഹം കൊണ്ടല്ലേ ചേച്ചി, സ്നേഹം കൊണ്ടല്ലേ?
അപ്പോ അയ്യോ എന്റെ ആ ഫ്ലോ അങ്ങ് പോയി.
പോലീസ് പോലീസ് പോലീസ്.
ആ പോലീസ്.
അവരെ കൂടെ അത് അവിടെ വരുമ്പോ
അപ്പൊ അങ്ങനെ ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു എല്ലാവർക്കും വലിയ കുഴപ്പമില്ലാതെ വർക്കായി തോന്നുന്നു. ഇവരൊക്കെ ഡ്രസ്സൊക്കെ എന്നാലും പോലീസ് സ്റ്റേഷനിൽ ഇഷ്ടമായി എന്നൊക്കെ ഇവരെല്ലാരും പറഞ്ഞു. അപ്പൊ സന്തോഷമായി.
ഇനി ഒരു ആക്ഷൻ വേഷങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ താല്പര്യമുണ്ടാവും.
ആ അങ്ങനെയൊക്കെ വന്നാൽ അങ്ങനെ ട്രൈ ചെയ്യും, അടിപൊളിയല്ലേ, ഒരു വെറൈറ്റി.
അതെ, ഇന്നലെ ഒരു ആക്ഷൻ ഇട്ടത് അടിപൊളിയായിട്ടുണ്ടായിരുന്നു, വൈറലായിട്ടുണ്ടായിരുന്നു.
എന്താ
ഇന്നലെ ആ, ഒരു ബൈറ്റ് ചോദിച്ചു, അല്ലല്ല, ബൈറ്റ് ചോദിച്ചപ്പോൾ ആക്ഷൻ, ലോകയുടെ കാര്യം ചോദിച്ചപ്പോൾ ഒരു ആക്ഷൻ ഇട്ടിട്ടുണ്ടായിരുന്നു.
മറ്റേ നടുറോട്ടിലെ പാട്ട് അതാണോ? ആ ഓ ഇട്ടങ്ങ് പോയി, പക്ഷെ സാധനം കണ്ടില്ല ഞാൻ.
ഈ കല്യാണരാമൻ പോലെയുള്ള പടങ്ങളൊക്കെ ഏഹ്, ഇനി ചെയ്യാൻ ആഗ്രഹമുണ്ടോ അതുപോലെയുള്ള?
പിന്നില്ലേ, അതാണ് ഏറ്റവും ഇഷ്ടം. കഴിഞ്ഞ
പോരെ?
ചേച്ചി അടുത്ത പടം എന്തെങ്കിലും ഒന്നും കമ്മിറ്റ് ചെയ്തിട്ടില്ല.
ഒന്നും കമ്മിറ്റ് ചെയ്തിട്ടില്ല.
പക്ഷെ ഈ സ്നേഹം കാണുമ്പോ,
ഇപ്പൊ ഭയങ്കര സെലക്റ്റീവ് ആണല്ലേ?
കൂടുതലുള്ള ഡാൻസ്, പലപ്പോഴും അഭിനയം.
അല്ല, പ്രേക്ഷകരുടെ ഈ സ്നേഹം കാണുമ്പോ പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് സിനിമ ചെയ്ത് വീണ്ടും പ്രേക്ഷകരിലേക്ക് എത്തും.
അത് പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു ഗ്യാപ്പ് ഇടുന്നത്.
അല്ല, ഇതല്ലേ
ചേച്ചി കുറെ കാലത്തിന് ശേഷമല്ലേ തിയേറ്ററിൽ ഇത്രയും നിറഞ്ഞ് കയ്യടിയും ചേച്ചിയോട് സെൽഫിയും ഒക്കെ എടുക്കുന്ന ഈ ഒരു
അതൊന്നും ഞങ്ങൾക്ക് പണ്ടില്ലല്ലോ. നമ്മൾ തിയേറ്റർ വിസിറ്റേ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
നമ്മളെപ്പോഴെങ്കിലും സിനിമ സൗകര്യം പോലെ ഷൂട്ടില്ലാത്തൊരു സമയത്ത് ഫ്രീ കിട്ടിയ എല്ലാ സിനിമയും തിയേറ്ററിൽ പോയി ഞാൻ കണ്ടിട്ടുമില്ല. ഇപ്പൊ പക്ഷേ തിയേറ്റർ വിസിറ്റ് എന്ന് പറയുന്ന ഒരു അതങ്ങനെ ഒരു ഒരു ഇങ്ങനെയല്ലേ, എന്താ പറയാ, അതൊരു ചടങ്ങാണല്ലോ.
ഇപ്പൊ
ഇപ്പൊ സിനിമ റിലീസ് ആവുന്നു, ആർട്ടിസ്റ്റുകളൊക്കെ തിയേറ്ററിൽ പോകുന്നു. അങ്ങനെ
പാതിരാത്രി എത്ര വട്ടം കണ്ടു?
ഞാൻ ഒരു ഇന്നലത്തെ ഒരു പ്രാവശ്യം, പിന്നെ അതിന് മുന്നേ ഞാൻ നമ്മള് ആൾക്കാരെല്ലാരും കൂടി രണ്ട് പ്രാവശ്യം.
ചേച്ചി തിയേറ്ററിൽ വന്ന എല്ലാവരുടെയും കൂടെ ചേച്ചി സെൽഫിയും ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോ സാധാരണ അങ്ങനെ മറ്റു നടിമാരൊന്നും അങ്ങനെ എല്ലാവരും കൂടെ അങ്ങനെ എടുക്കാൻ നിന്ന് കൊടുക്കാറില്ല. അപ്പൊ ചേച്ചി ഈ താഴേക്കിടയിൽ നിന്ന് വന്ന ഒരു ആച്ച ഏറ്റവും താഴേന്ന് വന്നതുകൊണ്ടാണോ അങ്ങനെ ഒരു?
അങ്ങനെയൊന്നുമില്ല. അല്ല, അതായത് സത്യം പറഞ്ഞ ഇത് വേറെ ട്രോളാക്കിയൊന്നും മാറ്റത്തില്ലെങ്കിൽ എനിക്ക് ഭയങ്കര എന്നെ ആൾക്കാരൊന്ന് തിരിച്ചറിയുന്നുണ്ടോന്ന് ഞാനിങ്ങനെ നോക്കിയിട്ടുണ്ട്.
ഇല്ലില്ല, ഞാൻ അങ്ങനെ ചെയ്തു.
ഇത് തുണിക്കടയിലൊക്കെ പോണ സമയത്ത് ഞാൻ ഇഷ്ടത്തിൽ അഭിനയിച്ച് മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാനിങ്ങനെ ഇഷ്ടം നല്ല ഹിറ്റായല്ലോ. അപ്പൊ എന്റെ വിചാരം ഒറ്റ പടത്തിൽ അഭിനയിച്ചാൽ തന്നെ എന്നെ എല്ലാവരും തിരിച്ചറിയുന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. അപ്പൊ ഞാൻ എന്നിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആൾക്കാരെ മൊത്തം നോക്കും, ഇവർക്ക് എന്നെ മനസ്സിലാവുന്നുണ്ടോ, ഇവരെന്നെ മനസ്സിലാവുന്നു. ചിലരടുത്തൊക്കെ ഞാൻ തന്നെ ചെന്ന് നൈസായിട്ട് പറയും, ഇഷ്ട സിനിമയില്ലേ അതില് നായികയായിട്ട് അഭിനയിച്ച ആളാ, അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടില്ലേ. അപ്പൊ ഇവരുടെ സ്നേഹം കാണുമ്പോ, ഇവര് നമ്മളൊപ്പം ഫോട്ടോ എടുക്കാൻ നിൽക്കുന്ന കാണുമ്പോ നമുക്ക് ഒരിക്കലും നമ്മൾ ആഗ്രഹിച്ചത് എന്തോ അല്ലേ നമുക്ക് തിരിച്ചു കിട്ടിയത്. അപ്പൊ അതുകൊണ്ട് അതൊരു ബേർഡനായിട്ട് ഒരിക്കലും തോന്നാറില്ല. പിന്നെ വല്ല ആരോഗ്യ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോ
നോ പറയാൻ
വീട്ടിൽ ചെന്നിട്ട് ഇന്നലെ സായി എന്താ പറഞ്ഞേ വീണ്ടും?
ഇല്ല, ഞാൻ ഇന്നലെ പ്രൊമോഷനെല്ലാം കഴിഞ്ഞ് വീട്ടിൽ പോയി. പിന്നെ ഒരുപാട് ലേറ്റ് ആയി. അപ്പോഴേക്ക് അവൻ ഉറങ്ങി, ഞങ്ങൾ കണ്ടില്ല. പിന്നെ അവൻ എഴുന്നേക്കുന്നതിന് മുമ്പ് ഞാൻ രാവിലെ വീണ്ടും പ്രൊമോഷൻ ഇറങ്ങി.
അവന്റെ റിവ്യൂ കേട്ട് ഞെട്ടി.
ആ, അത് ഞെട്ടിപ്പോയി. നിങ്ങൾക്ക് മനസ്സിലായില്ലേ, കൂടെ തന്നെ ഉണ്ടായിരുന്നല്ലോ, ഞാൻ പേടിച്ചാ പോയെ.
പോരടാ.
ഓക്കെ, സെറ്റ് അല്ലേ?
ഓക്കെ ചേച്ചി.
മേഡം ഇതില്.
ആരുടെ ആ ഫോണിങ്.